ഹലോ, അപ്പം ഞാൻ ദേ പറഞ്ഞതുപോലെ നമുക്ക് ഡീറ്റാൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ ആണ് ഇന്ന്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടില്ലായിരുന്നു ഡീറ്റാനിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യാന്നുള്ളത്. അപ്പോൾ ഇപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേച്ചേഴ്സിൻ്റെ ഒരു ഡീറ്റാനാണ്, ലാക്ടോ ബ്ലീച്ചാണ് ഇരിക്കുന്നത്. ഇതുപോലെ തന്നെ രാഗയുടെ ഉണ്ട്, O3യുടെ ഉണ്ട്. O3യുടെ ആണ് ഏറ്റവും ബെസ്റ്റ് എന്ന് പറയാനായിട്ട്. നമ്മളിപ്പോൾ ഒരു റേറ്റിംഗ് ഒക്കെ കൊടുക്കുകയാണെങ്കിൽ ഒരു 5 സ്റ്റാർ റേറ്റിംഗ് കൊടുക്കുന്ന ഒരു പ്രോഡക്റ്റാണ് O3യുടെ. അതുപോലെ തന്നെ ഒരു 4.5 കൊടുക്കുന്ന ഒരു പ്രോഡക്റ്റാണ് രാഗ. നേച്ചേഴ്സ് ആണെങ്കിൽ ഒരു 4 ഒക്കെ കൊടുക്കാം. അങ്ങനെ വലിയ വ്യത്യാസമൊന്നുമില്ല, എങ്കിൽ പോലും ആ കൂട്ടത്തിൽ ബെസ്റ്റ് എന്ന് നമ്മൾ പറയത്തില്ലേ. ഈ ഡീറ്റാൻ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലർക്ക് ബ്ലീച്ച് ഇടാൻ താല്പര്യമില്ലാത്തവർ കാണും, അങ്ങനെയുള്ളവർ ഡീറ്റാൻ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. അതുകൂടാതെ മെയിനായിട്ട് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫേസിൽ നല്ലതുപോലെ വെയിലടിച്ച് ടാനൊക്കെ ആയി കഴിയുമ്പോഴത്തേക്ക് എത്ര സ്ക്രബ് ഇട്ടിട്ടും എത്ര ബ്ലീച്ച് ഇട്ടിട്ടും എത്ര ക്രീം ഇട്ടിട്ടും ഒന്നും മാറി. ഈ ഡീറ്റാൻ എന്ന് പറയുമ്പോഴത്തേക്ക് എല്ലാവരും ഒന്നും ഡീറ്റാൻ ചെയ്യത്തില്ല. ചിലർ ബ്ലീച്ചാണ് ചെയ്യുന്നത്. ചിലർക്ക് ബ്ലീച്ച് ചെയ്യുന്നതിനോടാണ് താല്പര്യം. കാരണം ഹെയറൊക്കെ കുറച്ച് ചെമ്പിക്കുമ്പോഴത്തേക്ക് സ്കിന്നിൽ കുറച്ചുകൂടി ഒരു ബ്രൈറ്റ്നസ് തോന്നും. ചിലർക്കാണെങ്കിൽ ആ ഒരു ബ്രൈറ്റ്നസ് താല്പര്യമില്ലാത്തവർ ചിലർ ഡീറ്റാൻ ചെയ്യും. കൂടുതൽ ഫേസിൽ ടാനൊക്കെ അടിച്ച് വെയിലൊക്കെ അടിച്ച് ടാനൊക്കെ ആയി മുഖമെല്ലാം ഒരു കരിവാളിച്ചൊക്കെ ഇരിക്കുന്നവരാണ് ഡീറ്റാൻ ഇടുന്നത്. അപ്പോൾ ഫേസിൽ ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു ഗ്ലോ കിട്ടുന്നതായിട്ട് കാണാറുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നേച്ചേഴ്സിൻ്റെ ആണ്. അതുപോലെ തന്നെ രാഗയുടെ ഉണ്ട്, O3യുടെ ഉണ്ട്. O3യുടെ ആണ് ഞാൻ പറഞ്ഞതുപോലെ കുറച്ചുകൂടെ നല്ലതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ നമ്മൾ ഈ ഡീറ്റാൻ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് എന്തൊക്കെയാണ് അതുകൊണ്ടുള്ള ബെനിഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഡെഡ് സ്കിന്ന് നല്ലതുപോലെ റിമൂവ് ആകും ഫേസിലെ. അതേപോലെ തന്നെ നമ്മുടെ ഫേസിലുണ്ടാകുന്ന ടാനും അതുപോലെ തന്നെ കറുത്ത പാടുകളും ഒക്കെ ഒരു പരിധി വരെയൊക്കെ നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. അല്ലാതെ ഒറ്റ യൂസിലൊന്നും റിസൾട്ട് എന്നല്ല, പക്ഷേ എങ്കിൽ പോലും നമുക്കൊരൊറ്റ യൂസിൽ തന്നെ ചെറിയൊരു റിസൾട്ട് നമുക്ക് ഈ ഡീറ്റാൻ ഇടുമ്പോഴത്തേക്ക് കാണാൻ സാധിക്കാറുണ്ട്. അതുപോലെ തന്നെ ഡീറ്റാൻ എത്ര തവണ ചെയ്യാം എന്നൊക്കെ ചോദിക്കുന്നവർ കാണും. നമുക്ക് വീക്ക്ലി ആണെങ്കിൽ 2 ടൈംസ് വരെയൊക്കെ ഡീറ്റാൻ ചെയ്യാം, ക്രീം യൂസ് ചെയ്യാമെന്ന് ഉള്ളതാണ് പറയുന്നത്. അല്ലാതെ അതിൽ കൂടുതലൊന്നും ആരും ഇടരുത്, കാരണം ഇതിലൊക്കെ കെമിക്കൽ ഉള്ളതാണ്. അപ്പോൾ നമ്മുടെ സ്കിന്നിനൊക്കെ അത് ഒത്തിരി കേടാകും, നോക്കി വേണം ചെയ്യാൻ. അതേപോലെ തന്നെ ഡീറ്റാൻ ടൈമിങ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അപ്ലൈ ചെയ്തിട്ട് ഒരു 8 to 10 മിനിറ്റ്സേ നമ്മൾ ഫേസിൽ ഇടാവുള്ളൂ. നമ്മൾ അതിൽ കൂടുതൽ ടൈം റിസൾട്ട് കൂടുതൽ കിട്ടണമെന്ന് പറഞ്ഞുകൊണ്ട് ഫേസിൽ ഇട്ട് വെക്കരുത്, നമുക്ക് പണി കിട്ടും. നമ്മുടെ സ്കിന്ന് അത് ഭയങ്കര കേടാണ്. ഇപ്പോൾ ഏത് പ്രോഡക്റ്റ് ആണെങ്കിലും നമ്മുടെ സ്കിന്നിൽ എത്ര ടൈം ഇടണമെന്നുള്ളത് ആ പ്രോഡക്റ്റിൽ തന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരിക്കും. ഇപ്പം എനിക്ക് കൂടുതൽ റിസൾട്ട് വേണം, എനിക്കത് പോരാ, കുറച്ചും കൂടെ ഒരു ഇത് വേണം, കുറച്ചുകൂടെ ടൈം ഇട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടെ റിസൾട്ട് കിട്ടും എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ചാടി കയറി ഇപ്പോൾ 10 മിനിറ്റ് ഇടേണ്ട സാധനം 20 മിനിറ്റ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് റിസൾട്ട് കിട്ടത്തില്ല. നമുക്ക് പോസിറ്റീവ് റിസൾട്ട് ആയിരിക്കത്തില്ല കിട്ടുന്നത്, നമുക്ക് നെഗറ്റീവ് റിസൾട്ട് തന്നെ ആയിരിക്കും കിട്ടുന്നത്. നെഗറ്റീവ് റിസൾട്ട് തന്നെ അല്ല, നമ്മുടെ സ്കിന്നിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും ആരും 10 മിനിറ്റ്സ് കൂടുതൽ ഫേസിൽ ഡീറ്റാൻ ഇടാതിരിക്കുക. അത് 10 മിനിറ്റ്സ് ആണ് നമുക്ക് അതിൻ്റെ ആ ഒരു ടൈം. ആ 10 മിനിറ്റ്സ് കൊണ്ട് നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ടാൻ റിമൂവ് ആവുകയും നല്ലൊരു റിസൾട്ട് കിട്ടുകയും ചെയ്യും. അപ്പം ഡീറ്റാനെ കുറിച്ച് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോസ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്ന് പറയുക. വേറെ എന്തൊക്കെ വീഡിയോസാണ് ചെയ്യേണ്ടതെന്നും കൂടെ പറഞ്ഞാൽ അതനുസരിച്ച് ഞാൻ വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.